പൊന്നാര മനുഷ്യന്മാരെ, നമ്മളെല്ലാ പണിയും പെയിൻറ്റിങ്ങും നടക്കണ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ടോപ്പായ ഫ്ലൈ ഓവറാണ് കേട്ടോ നമ്മളെ VATTAPPARA, വളാഞ്ചേരി VATTAPPARA മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഒന്ന് കണ്ടു നോക്കി നിങ്ങളെ. ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, മേലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തുടച്ച് മിനുക്കി സെറ്റാക്കിയിരിക്കണേ. ആ മുത്തുമണിയാളെ ഞാൻ bappucherushola, ബാവല്ല, ബാ ദുബായിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരുപാട് പോകണം, കിലോമീറ്ററോളം പോകണം. അപ്പോൾ നമ്മളെ വീഡിയോ തുടങ്ങുന്നത് നമ്മൾ അബുദാബിപ്പടി, നമ്മളെന്താ പറയുക, മുക്കിലപ്പീടിയ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള നമ്മളെ പുതിയ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് വരി. അപ്പോൾ നമ്മളവിടുത്തെ അണ്ടർപാസിൻ്റെ വിശേഷം ഒന്ന് കാണാം. കണ്ടെങ്കിൽ പാണ്ടികശാല നമ്മളെ അണ്ടർപാസിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ മുകളിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം. മൂടാൽ കഴിഞ്ഞ് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഈ സംഭവം ബിക്രസിനെ മുകളിൽ ഒരു അനക്കമില്ലാതെ നിൽക്കുന്നത് കണ്ടാ. അണ്ടർപാസിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് ഈ വയസ്സാകുമ്പോഴത്തേന് വണ്ടികളൊക്കെ കടന്ന് വണ്ടികൾ ഈ പാർക്കിംഗ് ഉണ്ടല്ലോ, ഇതൊക്കെ കുറേ കാലത്ത് ഒഴിവാക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഇവിടെ N H അറുപത്താറിൽ നമ്മളെ ഏ എന്താ സർവീസ് റോഡിൻ്റെ മറ്റെന്താ ഡ്രെയിനേജും ഇതും ഒരേ വീതി ആയതുകൊണ്ട് ഇവിടെ കറക്റ്റ് ഒരു ഏഴ് മീറ്ററോളം വീതി കറക്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് പോണത് നമ്മൾ വളാഞ്ചേരി VATTAPPARA ബൈപ്പാസിൻ്റെ ഫുള്ള് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ N H അറുപത്താറിൽ നിലവിൽ നമ്മൾ മുകൾക്ക് കയറുകയാണെങ്കിൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. മുകളിൽ നമുക്ക് എന്താ ടാറിങ്ങും കഴിഞ്ഞാണ് ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ലൈറ്റ് ചെയ്യാനാണ് നമ്മൾ ഇടയിലടിയിൽ ഇങ്ങനെ കോൺക്രീറ്റ് ഫ്രീ ആക്കിയിട്ട സ്ഥലം കണ്ടങ്ങൾ, അത് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്, അല്ലാതെ അതിങ്ങനെ ആൾക്കാർക്ക് കടന്നു പോകാനൊന്നല്ല. പക്ഷേ ആയിക്കൂടി ഇപ്പോൾ ആൾക്കാർ നല്ല കടന്നു പോകുന്നുണ്ട്. ഹൈ, നമ്മളെ ആസ്ഥാനമടക്കാണ് ആ പോണ മക്കളെ, നിങ്ങൾ വല്ല ഐഡിയ ഉണ്ടാ? കണ്ടാ പുതിയ പുതിയ N H അറുപത്താറിനെ വരവേൽക്കാൻ അതാ പുതുപുത്തൻ കടകളും ഡിസൈനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇപ്പം നമ്മൾ നമ്മൾ പെൻസിൽ പോയ നമ്മളെ സ്കൂളുണ്ടല്ലോ മുക്കിലപ്പീടിയ, മറ്റേ ആ സ്കൂളിൻ്റെ പെൻസിൽ മച്ചാനെ കിട്ടിയിട്ടില്ലട്ടാ. മുത്തുമണിയാളെ ഒരുപാട് കാലമായി നമ്മൾ കുറേ വീഡിയോയിൽ ഇടയ്ക്ക് കമ്മിയും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല ചൂടാണ്. വന്നാത്ത എനിക്ക് പണി പടവാണ്, പടവ് കിണർ പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ മാക്സിമം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വീഡിയോ വളരെ സ്ലോ ആയിരുന്നു. പിന്നെ ചൂടാകുമ്പോൾ നമുക്ക് ഒരാളെ കമ്പനിക്ക് കിട്ടൂല. പിന്നെ നമ്മളെന്താ ചെയ്യുക? പിന്നെ നമ്മൾ ഒരുപാട് പ്രവാസികളുണ്ട് നമ്മളെ സ്നേഹിക്കണം, നമ്മൾ ഒരുപാട് പേഴ്സണൽ മെസ്സേജ് അയക്കണ്. പിന്നെ നമുക്ക് എന്താ പറയുക, പടവ് ഡിസൈന് മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരിട്ടാ, നമ്മളെ bappusworld ഒന്ന് വന്ന് നോക്കിയാൽ. പിന്നെ നമ്മളിവിടുത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓവർപാസിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടെങ്ങൾക്ക് ഇവിടെ നമുക്കൊരു ഓവർപാസ് വരുന്നുണ്ട് മുക്കപീടിയ ഭാഗത്ത്. അപ്പോൾ ഓവർപാസിൻ്റെ വൺ സൈഡ് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഒരു സൈഡും കൂടി വെച്ചാലേ നമുക്ക് മുക്കപീടിയ അവിടെ വണ്ടി കടന്നു പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയല്ല, കുറച്ചൊരു ചെറിയ സ്പീഡുണ്ട്. എന്താന്നാൽ കുറച്ച് ഭാഗങ്ങളൊന്നും ഒന്നും കാണാനൊന്നുമില്ല, വലിയ രസമൊന്നുമില്ല. കണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പിന്നെ നമ്മൾ ഓഡിറ്റോറിയം പിന്നെ റീവർക്കും കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ രണ്ട് സൈഡ് പിന്നെ അസൈഡ് നല്ല പോലീസ് ചെക്കിംഗ് ആണ് എപ്പോഴും ഫുൾ ടൈം. പണ്ടാരം നമ്മളൊന്ന് തലേന്ന് വെറ്റ് മെൽറ്റേണ്ട ഊരി കഴിഞ്ഞാൽ അപ്പം കിട്ടും അഞ്ഞൂറ് രൂപ ഫൈന്. എല്ലാ നാട്ടുകാർ എത്ര പോരെ ആൾക്കാരാണ് ഈ റോട്ടും കൂടി ഹെൽമെറ്റ് ഇടാതെ ചീറ പാറ നടന്നു പോണേ. ഒരു മനുഷ്യന് ഒരാൾക്കും ആവശ്യമാണ്. ഇപ്പം മിഞ്ഞാന്നും കിട്ടിയ രണ്ടെണ്ണേ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തീരയാത്രയിൽ ഇങ്ങനെ പോയിട്ട് കണ്ടങ്ങളെ നമ്മൾ ഡിവൈഡറും അടിച്ചിരിക്കണത് എന്താ അറിയോ? ഇതെങ്ങനെ നമ്മൾ എന്താ പറയുക, വൺ സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വെള്ളം നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സൈഡിലാകുമ്പോൾ നമ്മൾ ബായി അത് നല്ല നനക്കണേ. വേനൽക്കാലത്ത് നിങ്ങൾ വിചാരിച്ചിട്ട് തിരുനാവായ പോയിന്ന് മുക്കി കൊടുക്കുന്ന വെള്ളമാണ്, അല്ലാതെ വെള്ളം വേറെ ഒന്നും കിട്ടിയതൊന്നല്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ എന്താ പറയുക, ഒനിൽപ്പാലം അണ്ടർപാസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പോലീസുകാരൊക്കെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ചെക്കിങ്ങോ എന്നൊക്കെ വല്ലാതെ അറിയുന്നുണ്ട്. കുറച്ച് മെല്ലെ പോണതാണ് നല്ലത്. പിന്നെ അവിടെ ചക്ക മോഡലിലൊരു അമ്പിട്ടിക്കണല്ലോ, അമ്പിട്ടെന്താ ചെയ്യുക. പിന്നെ നമ്മൾ പയ്യൊരു പോലീസിൻ്റെ വീടാട്ടാ, ഒരു മുത്തുമണി നമ്മളെ ഗൾഫിലുള്ള പ്രവാസി ചങ്കിൻ്റെ വീടാണ്. കുറച്ച് സ്ഥലങ്ങൾ പോയിരുന്നു, നമ്മളവിടെ ഡിസ്കസ് ചെയ്ത് സംസാരിച്ചൊക്കെ ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഒരു ലോകമൊക്കെ മലപ്പുറം ജില്ലയിൽ ആകെ മാറ്റങ്ങളൊക്കെ കഴിഞ്ഞ് വളാഞ്ചേരി പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇത് വഴിയൊക്കെ പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ കൂടെയെങ്കിലൊക്കെ പോകേണ്ടി വരും, അല്ലാതെ ഒന്നും നടക്കൂല. കണ്ടെങ്കിൽ അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീടുണ്ട്. നമ്മൾ ഈ ഒനിൽപ്പാൽ അണ്ടർപാസിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ നമ്മളെന്താ പറയുക, പോർച്ചിൻ്റെ മേലെ മറ്റേ ടർഫ് പുല്ലുണ്ടല്ലോ, അപ്പോൾ അയച്ചിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ട് അടിപൊളി ഡിസൈൻ വീടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇനി മാർക്കോ ഇനി ആൾക്കാർ ആരെങ്കിലും ഇതിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കാണ്ടി. പിന്നെ മുത്തമണികളെ എന്താന്ന് പറഞ്ഞാൽ ചൂടാണ്, പെരും ചൂടാ. പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ മക്കൾ പോലെ വേറെ കുട്ടികളെ മക്കളാരെങ്കിലും പണി കാണാൻ ഡിസൈൻ എന്തെങ്കിലും കാണുമ്പോൾ മക്കൾ വേറെ കുട്ടികളെ വേണ്ടി വെല്ലുവിളിച്ചു, ഇങ്ങോട്ട് പോന്നാളാ ചൂടാണ് ട്ടാ, നോക്ക് വെയിലുണ്ട് കറക്കാന്ന്. നമ്മൾ കൂലിപ്പണിക്കായാലും എന്ത് പണിക്കായാലും പോയാലും നമ്മൾ പണി എടുത്തുകൊണ്ടേയിരിക്കും. അവിടെ വെള്ളം ചോദിച്ചാൽ വെള്ളം കിട്ടും. പക്ഷെ ഒരാളും പറയില്ല മോനെ ചൂടാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് കയറിന്നോ, നല്ല തണുപ്പല്ലേ, കുറച്ച് നേരം വൈകി പണി നമുക്ക് പ്രശ്നമുള്ള കേസല്ല, ഇജ്ജെന്ത് തലയിൽ എന്താ ഇടുന്നു, ഞാൻ ഊരി കേട്ടിട്ടില്ല കേട്ടാ. ഇപ്പൊ ഇന്നലെ നമ്മുടെ അടുത്ത് ഒരു പേരക്കുട്ടി നിൽക്കണേ, ഒരു പത്ത് പതിനേഴ് വയസ്സുള്ള ചെക്കൻ വന്നപ്പോൾ വല്യമാരാണ്, മോനെ എൻ്റെ അകത്തേക്ക് കയറി പോന്ന ആളാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഇവിടെ നമ്മളെന്താ ഫുള്ള് വർക്കും കാര്യങ്ങളും കഴിഞ്ഞ ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം നമ്മൾ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ മുഖ അടിയിലാണെങ്കിൽ വമ്പൻ പെയിൻറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ നല്ല മാറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡാറിൻ്റെ മോഡലിലൊരു മാറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തിനാ അറിഞ്ഞ് എനിക്ക് തോന്നുക നമ്മളെ കോൺക്രീറ്റിൻ്റെ ഈ ഇടഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ അത് പിരിക്കാനുള്ളതാണ് തോന്നുന്നത്. ഇവിടെ ഡസൻ കണക്കിന് എത്ര പോരെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടല്ലോ. പിന്നെ ചെമ്മങ്ങരെ എന്താ പറയുക, കാക്കത്തൊള്ളായിരം ഫില്ലറുകളും വെച്ച് ചെമ്പത്തൂങ്ങിനെ കാട്ടി ഹൈറ്റിലേ എന്താ പറയുക, കേരളത്തിൽ ഏറ്റവും ഹൈറ്റുള്ള പാലം ഏതാന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫിനെ കാട്ടി ഹൈറ്റുള്ള പാലാണ് നമ്മളെ വളാഞ്ചേരി VATTAPPARA. ഇനി ആരെങ്കിലും ഇത് തള്ളാണെന്ന് ഇറങ്ങിയാണ് ടേപ്പ് എടുത്തുകാണ്ട് നിങ്ങൾ അതിന്മേൽ കയറി അളക്കുകയാണെങ്കിൽ നോക്കി നാളത്തെ പണിക്കൂലി നിങ്ങൾക്ക് തരാം, സത്യമാണ്. അപ്പണ്ട് വരിക, അപ്പം പറഞ്ഞു തരാം ബാക്കി കാര്യം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ട ഇവിടെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലേരൊക്കെ നല്ല വരും കേട്ടോ. പക്ഷേ ഇതിന്മേ വൂട്പാത്തും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇനി ഈ ഫ്ലൈ ഓവറുമ്പോൾ മൊത്തം ഒരു വൂട്പാത്തും കാര്യങ്ങളും വരാനുള്ളതാണോ കമ്പ്ലീറ്റ് ഏതാ ചേച്ചിട്ട്. ഇനി നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മേലെ ചിലപ്പം എനിക്ക് തോന്നുന്ന ചെറിയ ഡിജിറ്റൽ ഡ്രെയിനേജ് ഉണ്ടാവും. ഡ്രെയിനേജ് ടു വൂട്പാത്ത് കയറും പല കണക്കിൽ. ഇനി പേച്ചിക്കണേ നിങ്ങൾ മുത്തുമണികൾ നിങ്ങൾക്ക് അറിയില്ല നമ്മളെ അവസ്ഥ. അതിന്മേ ചാടി കിടക്കട്ടെ. ഇതാ കണ്ടങ്ങളെ മാറ്റ് സീറ്റുകളൊക്കെ ഒരുപാട് അട്ടിട്ടിക്കണേ. ഇത് ഒരുപാട് ദാറിൻ ഷീറ്റാണ്. എന്തിനാ അത്? പണ്ടിപ്പോൾ നമ്മൾ കട്ടിലുമൊക്കെ അടിക്കണ്ടി അതിലാണ് ഇറങ്ങേണ്ടത്. ഇതിൻ്റെ പീസ് ഒട്ടിച്ച് ദാറിൻ്റെ ഷീറ്റ് ആ പരിപാടിയൊക്കെയാണ്. പിന്നെ ഇത് രണ്ടും കൂടി ഒരു എട്ട് ഇഞ്ച് ഗ്യാപ്പുള്ളൂ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോണ നമ്മൾ എന്താ പറയുക, നമ്മളെ കക്കാട്, കൊളപ്പുറം, കുരിയാട്, തലപ്പാറ ഭാഗത്തൊക്കെ ഒന്ന് പോകണം. അവിടുന്ന് ഒരു പേഴ്സണൽ എമ്മാര് പുളിയാറാ. പിന്നെ എനിക്ക് ഈ എസ് എസ് എഫിൻ്റെ കളറിലെ മറ്റേ ഈ എന്താ പറയുക ഈ കൊടിൻ്റെ നിറം എസ് എഫിൻ്റെ അല്ല കേട്ടോ, അങ്ങനത്തെ ഒരു കൊടിൻ്റെ കളറാണ് ഈ നീല. ഇത് ഫില്ലറിന് പറ്റിയ രസമില്ല കേട്ടോ. ഫില്ലറും എന്താ പറയുക പച്ചപ്പും മണലും കാടൊക്കെ ആയിട്ട് പൊന്തിട്ടുമ്പോഴേ ഈ ഒരു പച്ച നീലുണ്ടല്ലോ, ഒരു ഐഡിയ കിട്ടിയില്ല. ഇതെന്താ സംഭവം എന്ന് പറയാ, ഇന്ത്യൻ്റെ മൊത്തം പതാകൻ്റെ കളറാണോ അതോ ഇനി എന്തിനാ പതാക ഇതുണ്ടാ പഠിച്ചോ? ഇനി ഇല്ലെങ്കിൽ ഞാൻ അതിന് കുറ്റം പറയണ്ട, നമ്മളാണ് ക്ഷമിച്ചാളിങ്ങള്. അല്ല എൻ്റെ അമ്മ തെങ്ങൊക്കെ വാടി കണ്ടങ്ങളെ, ഒറ്റ ഒന്നുമേ തേങ്ങ ഇല്ലാണ്ട് നോക്കി നിങ്ങള് ഉണങ്ങിയിട്ടാകെ പാപ്ര. എന്താ നിലത്തൊരു പൊടിക്ക് വെള്ളം വേണ്ടേ, ഭാരതപ്പുഴ വരെ പറ്റി കിടന്ന് മണൽ എടുക്കാൻ ഓർഡർ കൊടുത്തിക്കണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ മണൽ എടുക്കണമെന്നും കണ്ടില്ല. പണിക്കാരിതാ നല്ല റെസ്റ്റിലാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കോണി നമ്മൾ മേലേക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തല മുറിച്ച് കൊണ്ടേന്ന് തോന്നണേ. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോന്ന് ഒണിയിൽപ്പാലം വായി ഇങ്ങനെ വന്നിട്ട് നമ്മൾ കാട്ടിപ്പരുത്തി എന്താ പറയുക അവിടേക്ക് ഇങ്ങനെ എത്തണം കാവുമ്പുറം, അങ്ങനെ നമ്മൾ എന്താ VATTAPPARA പോലീസ് സ്റ്റേഷൻ്റെ അവിടേക്ക് ഇങ്ങനെ കയറുക. പടുക്കാടുണ്ടല്ലോ ആ യൂക്കാലിഫിൻ്റെ മരങ്ങളൊക്കെ നിന്നീന്ന തച്ച് അമർത്തിയിട്ടാകെ എന്താല്ലേ തീവണ്ടിയൊക്കെ നിർത്തിയിട്ട് അതേമാതിരി ഉണ്ടല്ലേ. ഹേയ് രണ്ട് തലക്കൊക്കെ ഒരേ ഐറ്റം തീവണ്ടിയോ? അത് ഒന്ന് കാസർഗോഡ്ക്കാണ് ഒന്ന് കന്യാകുമാരിക്കാന്ന് വിചാരിച്ചാളി. പക്ഷെ ഇവിടെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിങ്ങനെ എന്തായാലും നമുക്കറിയാം ഈ അടുത്ത ആഴ്ച മഴ മഴ ഉണ്ട് തോന്നുന്നു. വളാഞ്ചേരി ഭാഗത്തൊക്കെ ഇന്നലെ നല്ല മഴ ചെയ്തിക്കണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളെ നാട്ടിൽ kottakkal ഹാ ഇല്ല എൻ്റെ അമ്മ ഒരു പരിപാടി നടക്കൂല, അത് വെറുതെയാണ്. ഏയ് ഞാൻ കണ്ടിട്ടില്ല മഴ പെയ്യണത് ഈ സീസണിൽ ഇട്ടാ. പക്ഷെ പലയിടത്തും ചാറിപ്പോയി എന്നാണ്. പക്ഷെ ഇവിടെയൊക്കെ ഏകദേശം കണ്ടങ്ങളെ ആകെ നാല് മീറ്റർ അഞ്ച് മീറ്ററോളം ആയിട്ടുള്ളൂ. പക്ഷെ നമ്മളെ മധ്യഭാഗത്തെ സെൻട്രലിൽ നമ്മളെന്താ ഒണിപ്പാലത്തിൻ്റെയും വളാഞ്ചേരിൻ്റെയും ഇടയിൽ ഇരുപത്തിനാല് മീറ്റർ ഇരുപത്തെട്ട് മീറ്റർ മുപ്പത് മീറ്റർ വരെ നമ്മളെന്താ ഡിവൈഡറിൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മീറ്റർ വരെ ഹൈറ്റും ടോട്ടലിങ് കൂട്ടാം, അത്ര ഹൈറ്റ് ഉണ്ട്. ഇതാ ഇവിടുന്നൊക്കെ പതിനാല് മീറ്റർ പതിനാറ് മീറ്റർ. പിന്നെ സ്വാഗതമാട് ബൈപ്പാസ് ഇതാ ഈ ഹൈറ്റിലാണ്, ഒരു ഏകദേശം ഒരു പതിനാല് മീറ്ററോളം ഹൈറ്റുള്ളൂ. കണ്ട അവിടെ തേപ്പ് കഴിഞ്ഞിട്ട് അത് പുതിയ പാലം, ഇത് പഴയ പാലം. എന്തായാലും രണ്ട് വർഷവും ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ രണ്ടേ മുക്കാൽ വർഷം മൂന്ന് വർഷത്തേക്ക് ഇങ്ങനെ കടന്ന് നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ മുത്തുമണിയുടെ സുഖമല്ലേ നിങ്ങൾക്ക്? ഈ ചെങ്ങായി ഇങ്ങനെ ഗ്രീസ് ചെയ്യാതെ തൊള്ളക്ക് ഓയിൽ ഇല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചില്ല ഇപ്പം എത്താ കഥാന്ന് എന്താ ചെയ്യാ. മറ്റേ എന്തേരോ ഭാവം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നത് പകുതി ഓണത്തിന് എന്താ അവിടെ ഒരു ഏകദേശം ഇരുപത്തിനാല് മീറ്ററോളം ആയിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ആണ്ട് പോയിട്ട് ആ നാല് ഫില്ലറാണ്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു ഇരുപത്തെട്ട് മീറ്റർ ഉണ്ട്. പിന്നെ നമ്മളെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ കൂട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പത് മീറ്റർ ഉണ്ടാവും. ഇനി ടാപ്പറ്റ് വരികയാണെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച വരാം, വണ്ടിയെ ടാപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പോലീസുകാർ രാത്രി നല്ല ഭാഗത്തുണ്ട് കേട്ടോ. രാത്രി വൈകുന്നേരം ഈ കുതിരളിമാരും അഞ്ചാം മുത്തൊക്കെ വലിച്ചാണ്ടെങ്കിലേ ആൾക്കാർ വേറെ എവിടേക്കും പോയിക്കാണ്ടി വല്ല എന്താരോ ഇവിടെ നല്ല പോലീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല പുറത്തും കാര്യങ്ങളും പാടൊക്കെ ആകെ തൂർത്തി എരപ്പായി ഉള്ള മണൽ വരെ പോയിച്ച മണലല്ല നെല്ല്. അടുത്ത വർഷത്തിൽ ഇവിടെ വെള്ളം വരുമെന്നാ, വെള്ള വെള്ളമൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ എന്താ കാട്ടുക?
അപ്പൊ കാക്കത്തൊള്ളായിരം പില്ലറുണ്ട്. ഇതാ ഇരുപത്തെട്ട് മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല നിങ്ങൾ? ഈ ലോറി പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, നമ്മളെ K N ആറിന്റെ ചെമ്പ് പോയിട്ട് അതിന്റെ കാല് എന്താ മുട്ടുകാലിന്റെ അടുത്ത് ഹൈറ്റുള്ളൂ. അങ്ങനത്തെ മൂന്നെണ്ണം വെച്ചാലും നോക്കി നമ്മളെ പാലത്തുമ്പോൾ തൊടാൻ പറ്റൂല. ഇനി ഇതിനുണ്ടാവും രാജസ്ഥാൻ തേനീച്ച, മറ്റേ എന്താ കൽക്കത്ത തേനീച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തേനീച്ച കൂട്ടങ്ങളൊക്കെ വരാണ്ട്. അപ്പൊ ആരും തേനും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടെങ്കിൽ പറഞ്ഞോണ്ടി. അപ്പൊ ഞാൻ വരണ്ടേ, അന്ന് ഒഴിവുണ്ടെങ്കിൽ വരണ്ടിട്ടായി. അത് ആരാന്റെ കിണറ്റിലാ ഏതെങ്കിലും പടം പുറത്താണെങ്കിലും ഒന്നും പറയാൻ പറ്റൂല. ഏതായാലും നിങ്ങൾ കുറച്ചാണ് കയറി പോലീസ് സ്റ്റേഷൻ്റെ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനൊക്കെ മാറ്റി നിങ്ങൾ വല്ല ഐഡിയ ഉണ്ടാ? അപ്പോൾ ഞാൻ കയറി നോക്കി നിങ്ങൾ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ ചെമ്പന്തൂങ്ങിന്റെ ഹൈറ്റുള്ള ഫില്ലർ കണ്ടങ്ങൾ? ഇനി ഇവിടുന്ന് ആണ്ട് കുറച്ച ഭാഗം ധാറിട്ട് വാർക്കാനുണ്ട്, ധാറിങ്ങല്ല കോൺക്രീറ്റ് ചെയ്യാണ്ട്. പിന്നെ ആ പെര രണ്ട് തട്ടിന്റെ പെര കണ്ടെങ്കിൽ കാൽ പകുതായിരുന്നു. അല്ലാ നമ്മളെ മറ്റേ കോൺക്രീറ്റ് തരാം ഇവിടെ ചവിട്ടി കൊടുക്കുക, അതാ നല്ല. പോട്ടെ പോട്ടെ, എന്താ ചൊറുക്കില്ല വണ്ടീൻ്റെ. അപ്പൊ നമ്മളിവിടുന്ന് ഇങ്ങനെ കയറി ഇനി ഇവിടുന്ന് എന്താ പറയുക, വിജായ സ്ഥലമാണ്. ഈ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ സർവീസ് റോഡ് നല്ല ചൊറുക്കാണ്. ഈ കാലടി മെഷീൻ പോയിട്ട് ഈ നാറടിച്ച പാടം മുടലിയേ കുജ്ജി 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 ഭയങ്കര കട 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 വെച്ചിട്ടാണ് ഒരു കഥയാണ്. വണ്ടി നമുക്ക് ഈറ പിടിക്കും, അത്രയും ഇതാണ്. അപ്പൊ നമ്മളിനി എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ വെട്ടിച്ചിറ ആണ്ട് പോണില്ല. നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ വരെയൊക്കെ പോയതിന് ശേഷം നമ്മൾ തലപ്പാറ ഭാഗത്തുണ്ടല്ലോ, നമ്മളെ കൊളപ്പുറം തലപ്പാറ അവിടെയൊക്കെ നല്ല പണി, എമ്മാരി പണി അറിയോ, ഭയങ്കര സ്പീഡാണ് പണിയെടുക്കണത്. അപ്പോൾ ഇനി അതൊന്ന് കണ്ട് സെർച്ച് ചെയ്തിട്ട് വേണം. മറ്റേ അവിടെ ഉള്ളവർ തെറ്റും, അവിടെ പോയാൽ ഇവിടെ ഉള്ളവർ തെറ്റും. ചൂട് കാരണം പത്ത് ദിവസം നമ്മളില്ലാത്തതുകൊണ്ട് നിങ്ങൾ ആകെ സങ്കടമായിക്കണം, എനിക്കറിയാം. പിന്നെന്താ ചെയ്യുക, ചൂടത്ത് നടക്കാനും പിന്നെ നമ്മൾ പേരീത്തെ ചെലവും കാര്യങ്ങളും നടന്നു പോകണ്ടേ. ഈ കൂറിയും പാണ്ടാറും ഗ്യാസ് ചെയ്യലും അത് ചെയ്യലും ഇത് ചെയ്യലും കണ്ടങ്ങൾ എത്ത കാളാപ്പത്രമൊക്കെ അടിച്ച് നിരത്തിയിട്ട് ആകെ എരപ്പാക്കിയിട്ട് കയ്യണ കോലത്തിലൊക്കെ താത്തിയിട്ടുണ്ട്. ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചാൽ നല്ല ഉറപ്പും കാര്യം കണ്ടങ്ങളെ. ഇതാണ് ഇതിൽ കൂടി ഇങ്ങനെ കയറി നമ്മൾ നമ്മൾ എന്താ പറയുക നേരെ പോലീസ് സ്റ്റേഷൻ്റെ ആണ്ടാണ് ഇത് പോണത്. പക്ഷെ നമ്മളെ റോട്ടും മേലെ വരുന്ന നാല് അഞ്ച് ഫില്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കണ്ടങ്ങൾ എന്താല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നിട്ട് നേരെ എന്താ പറയുക എന്താ റോട്ടുമ്മലൊക്കെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളായി. പിന്നെ ഇവിടെയൊക്കെ കുറച്ചൊരു എട്ട് വീർക്കാപ്പിൻ്റെ പണിയും കാര്യങ്ങളും വീർക്കാപ്പും പിന്നെ എന്താ പറയുക പില്ലറും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി പൊന്താണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കണ്ട മുകളിലാണെങ്കിൽ വീർക്കാപ്പിൻ്റെ പണി കഴിഞ്ഞ് പിന്നെ അവിടുന്നാണ്ട് പിന്നെ റോഡ് പാലല്ല, നേരെ ആ കാട് താത്തിയിട്ട് നേരെ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോവാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും ഈ റോഡ് ഇങ്ങനെ ഇടത്തെ ബൈക്കല്ല കയറുന്നത്, ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് പോയിട്ടാണ് കയറുന്നത്. അപ്പം നിങ്ങൾ മച്ചാനെ ഒരു ലൈക്ക് അടിച്ച് എത്തത് കഥ. നിങ്ങളിങ്ങനെ ഉറക്കം തൂങ്ങിയാണ്ട് വീഡിയോ കണ്ടിട്ട് മനുഷ്യന്മാരെ നിങ്ങൾ ഉറക്കം വരില്ല. നിങ്ങൾ ലൈക്ക് ആണ്ടെങ്കിൽ ആ മതി, അത് തന്നെ അത്രേ ഉള്ളൂ. ഒരു ചെറിയ ലൈക്കല്ലേ നമ്മൾ ചോദിച്ചിട്ടുള്ളൂ, അല്ല അഞ്ച് സെൻറ്റ് സ്ഥലമൊന്നും ചോദിച്ചിട്ടില്ല മക്കളെ. എത്ര നിങ്ങളെ കഥ.
അപ്പോൾ എല്ലാവർക്കും നല്ല വരട്ടെ. കണ്ടില്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് ഇങ്ങനെ പോകണം. പിന്നെ ഇവിടുന്ന് ലക്ഷക്കണക്കിന് മട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഈ മണ്ണൊക്കെ കൊണ്ടുപോയി തൂർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ മുളയരി പായസവും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വിൽക്കണ സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഇനി ഇത് കുടിച്ചാനായിട്ട് നോക്കിയാണ്ട് വരണത്. നല്ല പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇവിടുന്ന് നമ്മൾ എന്താ കഞ്ഞിപ്പുര വെട്ടിച്ചിറ ആ ഭാഗത്തുള്ള വീഡിയോ ഞാൻ ഇപ്പോൾ എടുക്കണില്ല. എന്തായാലും വെയിലും കാര്യങ്ങളായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും നല്ല നേരാണ് എല്ലാവർക്കും, നമുക്ക് മാത്രമല്ല നിങ്ങൾക്കും നല്ലത് നേർന്നിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് പോകാൻ. കണ്ടങ്ങളെ ഇവിടെ വന്ന് ഇറങ്ങണ ഇറങ്ങണ ഭാഗമാണ്. പിന്നെ അവിടെ വാളും കാര്യങ്ങളൊക്കെ കെട്ടാണ്. നല്ല വാള്, കോൺക്രീറ്റിൻ്റെ ഒന്നര അടി വീതിയല്ല, പത്ത് മീറ്ററോളം ഹൈറ്റ് ഇപ്പം ഉണ്ട് തോന്നുന്നു ഏകദേശം. ഏതായാലും ഈ വീഡിയോ ഇങ്ങനെ പോണ ഇടയിൽ ടാറ്റ ബൈ സി യു എന്ന് പറയട്ടാ. പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മളെ എന്താ പറയുക കോൺക്രീറ്റ് മെഷീൻ തച്ച് പൊളിച്ച് വരണുണ്ടെങ്കിലേ ആ പൊടി പാർപ്പിച്ച് തരുന്ന മെഷീൻ. കോപ്പ പോലീസ് സ്റ്റേഷനൊന്നും അറിയില്ല. പണ്ട് ഭയങ്കര പേടിയായിരുന്നു വളാഞ്ചേരി ഭാഗത്തേക്ക് വരുമ്പോൾ അത്രയും പോലീസിൻ്റെ വണ്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴേ. എന്നാണ് പിന്നെ നമ്മളവിടുന്ന് കയറിയിട്ട് മൂടാൽ പോണ ഭാഗമാണ്. പിന്നെ അവിടെ ഉള്ളിൽ ഞാൻ കാണിക്കണില്ല. എന്തായാലും കുറച്ച് അർജന്റും കാര്യങ്ങളുണ്ടാകുമ്പോൾ എല്ലാം വിടുക മക്കളെ എല്ലാവരോടും. കണ്ടാ മൂടാലിലേക്ക് പോണ വയ്യാണ്, കാണ്ട കാണ്ട ഇത് പിന്നെ കാണിച്ച ഫ്ലേവർമൊക്കെ പൊന്തുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, അബുദാബി പടി മുതൽ വളാഞ്ചേരി വരെ ലോങ് വീഡിയോ ആയിരുന്നു. ഇതുവരെ സഹിച്ചതിനൊക്കെ നന്ദി എല്ലാവരോടും. ബൈ, നെക്സ്റ്റ് വീഡിയോ വരാം.